അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഏവരും മനസ്സിലാക്കിയതുപോലെ തന്നെ ഇസ്ലാമിന് മനുഷ്യൻ്റെ തന്നെ പഴക്കമുണ്ട്. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം തന്നെയാണ് ആദ്യ മുസ്ലിമും. മനുഷ്യജീവിതത്തിലെ ഓരോ അടക്കവും അനക്കവും ഇസ്ലാമിക നിയമാനുസൃതമായി കൊണ്ടായിരിക്കണം. ഇഹലോകത്തെ ഏത് യഥേഷ്ട പ്രവർത്തനവും പരലോകത്ത് നമുക്ക് ഉപകരിക്കുന്നതാകണം. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് ആരാധിക്കാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന്. പ്രായപൂർത്തിയെത്തിയ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ മനഃപൂർവ്വം ചെയ്യുന്നതായ ഏതൊരു കാര്യവും ഇസ്ലാമിൽ വാജിബ്, സുന്നത്ത്, ഹലാല്, കറാഹത്ത്, ഹറാമ് എന്നീ അഞ്ച് വിധികളിൽ പെടാതെ ഒരു പ്രവർത്തനവും അത് സാധ്യമല്ല. ഓരോ പ്രവർത്തനങ്ങൾക്കും വിധിയുണ്ടെന്നതിനാൽ അവ അറിയൽ അനിവാര്യമാണ്. അവ അറിയുകയും ഹറാമും കറാഹത്തുമായ എല്ലാ കാര്യങ്ങൾ വർജിക്കുകയും ചെയ്താൽ നാം ചെയ്യുന്നതൊക്കെ നമുക്ക് ആരാധനയാക്കി മാറ്റാം. കാരണം വാജിബും സുന്നത്തുമായ കാര്യങ്ങൾ ആരാധനയാണെന്നത് നമുക്ക് നിസ്തർക്കമാണ്. പിന്നെ ഹലാലായ കാര്യങ്ങൾ അത് നിയത്തുകൊണ്ട് നമുക്ക് ആരാധനയാക്കി മാറ്റാവുന്നതുമാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. തീർച്ചയായും അമലുകളുടെ സ്വീകാര്യത നിയ്യത്തനുസരിച്ച് മാത്രമാണ് അള്ളാഹു അമലുകളെ കണക്കാക്കുന്നത് എന്ന്. അഥവാ ഹലാലായ കാര്യങ്ങൾ ആരാധനക്ക് സഹായകമാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അതും നമുക്ക് ആരാധനയാക്കി മാറ്റാവുന്നതാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ത്വലബുൽ കസ്ബിൽ ഹലാലി ഫരീളത്തും ബഅദൽ ഫരീള. ഹലാലിനെ കരസ്ഥമാക്കാനുള്ള മാർഗം അന്വേഷിക്കൽ സാക്ഷാൽ ഫർളിന് ശേഷമുള്ള ഫർളാകുന്നു എന്ന്. ഏതൊരു മുസ്ലിമും കൃഷി ചെയ്യുകയോ തൈ വെക്കുകയോ ചെയ്യുകയും അതിൽ നിന്ന് മനുഷ്യനോ പക്ഷിയോ മൃഗമോ ഭക്ഷിക്കുകയും ചെയ്താൽ അത് കാരണമായി അവന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ല എന്ന്. നമുക്കറിയാം, നാമൊക്കെ ഭക്ഷണം കഴിക്കുന്നത് അതൊരു ഹലാലായ കാര്യമാണല്ലോ. അള്ളാഹുവിനെ ആരാധിക്കാൻ ആവശ്യമായ ശാരീരിക ശേഷിക്ക് വേണ്ടിയാണ് എന്ന നിയത്തോടെയാണെങ്കിൽ ഭക്ഷിക്കലും നമുക്ക് ആരാധനയാക്കി മാറ്റാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മുസ്ലിം തൻ്റെ കുടുംബത്തിൻ്റെ മേലിൽ വല്ലതും ചിലവഴിച്ചാൽ അത് കാരണമായി അവന് കൂലി ലഭിക്കാതിരിക്കില്ല. അഥവാ തൻ്റെയോ താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയോ മേലിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ചെയ്യുന്നതായ ഹലാലായ ജോലി അത് നിയത്തുകൊണ്ട് നമുക്ക് ആരാധനയാക്കി മാറ്റാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിലൊക്കെയുള്ള സഹോദരിമാർ, ഉമ്മമാർ, അവർ തൻ്റെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി മറ്റു ബന്ധപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ അത് അവരുടെ നിയ്യത്ത് കൊണ്ട് ആരാധനയാക്കി മാറ്റാവുന്നതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇഹലോകത്തോട് ബന്ധപ്പെട്ടതാണെങ്കിലും നിയ്യത്ത് കൊണ്ട് ഹലാലായ കാര്യങ്ങൾ പരലോകത്തേക്കുള്ള പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുമെന്ന് നമുക്ക് വ്യക്തമായി. മനുഷ്യൻ്റെ ജോലി, വിശ്രമം, നടത്തം, ഇരുത്തം, ഇതരരോടുള്ള പെരുമാറ്റം, വൈവാഹിക ജീവിതം തുടങ്ങിയ എല്ലാ പ്രവർത്തനത്തിലും ഉപര്യുക്ത വിധികളുള്ളതിനാൽ ഒരു മനുഷ്യന് മുസ്ലിമായി ജീവിക്കണമെങ്കിൽ ശറഇയായ അറിവ് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. ശറഇയായ അറിവ് പഠിക്കുക എന്നത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് എന്ന്. എന്നാൽ കൈകാലുകൾ കൊണ്ടുള്ള ബാഹ്യാവയവങ്ങളുടെ പ്രവർത്തനത്തിന് മാത്രമല്ല, വിശ്വാസപരമായ കാര്യങ്ങൾക്കും ഹൃദയത്തിൻ്റെ സ്വഭാവങ്ങൾക്കും നിയമങ്ങളുണ്ട്. അള്ളാഹുവിനെ കുറിച്ചോ അവൻ്റെ പ്രത്യേകതകളെക്കുറിച്ചോ എന്തെങ്കിലും തെറ്റായ ധാരണ അതല്ലെങ്കിൽ വിശ്വാസം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ കടന്നുകൂടിയാൽ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടുകയും അതുമൂലം അവൻ്റെ പ്രവർത്തനങ്ങൾ അഥവാ ആരാധനകളൊക്കെ തള്ളപ്പെടുകയും ചെയ്യുന്നതാണ്. പഠന സൗകര്യത്തിനായി ശറഇയായ അറിവുകളെ പണ്ഡിതന്മാർ മൂന്ന് ഇനമാക്കിയിട്ടുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതിന് ഇൽമുൽ അഖായിദ് അഥവാ വിശ്വാസശാസ്ത്രമെന്നും, അസൂയ, അഹങ്കാരം പോലോത്ത ദുസ്വഭാവങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധിയാക്കുന്നതിന് ഇൽമു തസവ്വുഫ് എന്നും, ബാഹ്യാവയവങ്ങളെ ചർച്ച ചെയ്യുന്നതിന് ഇൽമുൽ ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രമെന്നും എന്നിങ്ങനെ മൂന്ന് വിഭാഗമാക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൽമു പഠിക്കുക എന്നത്, കാര്യങ്ങളൊക്കെ അതിൻ്റെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് അനിവാര്യമായ കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കി. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ മതപഠനം അത് വളരെ പിന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കൂടുതലായും നമ്മിലൊക്കെ കണ്ടുവരുന്നത്. മദ്രസ പഠനങ്ങൾക്കു ശേഷം ദർസ്, അറബി കോളേജ് പോലത്തെ മതസ്ഥാപനങ്ങളിൽ പഠിക്കൽ അത് കൂടുതൽ അതിൻ്റെ ഗൗരവങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് എല്ലാ തരത്തിലുള്ള അറിവുകളും നാം നമ്മുടെ മക്കൾക്ക് നേടിക്കൊടുക്കുന്നതിൽ പ്രാപ്തമാകണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കാര്യങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ സ്ഥിതിയിൽ അതിൻ്റെ യഥാർത്ഥ ബോധത്തോടുകൂടി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.